സംസ്ഥാനത്തെ ബീഡി തൊഴിലാളി മേഖല അടച്ചുപൂട്ടലിന്റെ വക്കിൽ. കേന്ദ്ര നികുതിക്ക് പുറമെ ഇതാദ്യമായി സംസ്ഥാന സർക്കാരും ബീഡിക്ക് നികുതി ഏർപ്പെടുത്തിയതോടെയാണ് ഈ മേഖലയിൽ പ്രതിസന്ധി അതിരൂക്ഷമാകുന്നത്. തൊഴിലാളികളെ സംരക്ഷിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഉൽപ്പാദകരും തൊഴിലാളി സംഘടനകളും സർക്കാരിനെ സമീപിക്കും.
പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന മുന്നറിയിപ്പ് പാലിച്ചുകൊണ്ട് തന്നെയാണ് ബീഡി ഉൽപാദക തൊഴിലാളി മേഖല പ്രതിസന്ധി മറികടക്കാൻ സർക്കാരിനോട് പോംവഴി തേടുന്നത്. പ്രധാനമായും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിലായി എൺപത്തി മൂവായിരത്തോളം തൊഴിലാളികളാണ് ഈ രംഗത്ത് പണിയെടുക്കുന്നത്. ആയിരം ബീഡി തരച്ചാൽ ഒരു തൊഴിലാളിക്ക് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപ ലഭിക്കുമ്പോൾ പതിനാറ് രൂപ കേന്ദ്ര നികുതി ഇനത്തിൽ അടയ്ക്കണം. എന്നാൽ ബജറ്റ് നിർദ്ദേശം നടപ്പിലാകുന്നതോടെ ആയിരം ബീഡിക്ക് നൂറ്റിരണ്ട് രൂപ മൂല്യവർദ്ധിത നികുതിയായി സംസ്ഥാന സർക്കാരിലേക്കും അടയ്ക്കേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ പ്രതിസന്ധി മറികടക്കാൻ മറ്റു മാർഗങ്ങളില്ലെന്ന് ദിനേശ് ബീഡി അധികൃതരും വ്യക്തമാക്കുന്നു.
ഇതിപ്പോൾ നമ്മൾ വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇത് മുറിച്ചു കടക്കൽ എളുപ്പത്തിലല്ല. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തന്നെ ബീഡി തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഡൈവേഴ്സിഫിക്കേഷനിലേക്ക്, വൈവിധ്യവൽക്കരണത്തിലേക്ക് ദിനേശ് പോയിട്ടുണ്ട്. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അടച്ചുപൂട്ടലിൻ്റെ ഒരു വഴിയിലെത്തിക്കാനാണ് സാധ്യത.
ബീഡിക്ക് വില കൂട്ടുകയാണ് പ്രതിസന്ധിയെ മറികടക്കാനുള്ള പ്രധാന മാർഗം. നിലവിലെ സാഹചര്യത്തിൽ അത് എത്രത്തോളം ഫലവത്താകുമെന്നതിനെക്കുറിച്ചും ആശങ്ക നിലനിൽക്കുകയാണ്. സിഗരറ്റ് ഉൽപ്പന്നങ്ങൾക്കും മദ്യത്തിനും വില വർദ്ധിപ്പിക്കാൻ സർക്കാർ തന്നെ മുൻകൈയെടുക്കുമ്പോൾ മറുവശത്ത് പാൻ മസാല കമ്പനികളും കൊള്ളലാഭം കൊയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ കിടന്ന് തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികളെ സർക്കാർ വീണ്ടും ക്രൂശിക്കുന്നെന്നാണ് ഇവിടെ ഉയരുന്ന പ്രധാന പരാതി. ക്യാമറാമാൻ ലിമേഷ് ചെറുവേഷിക്കൊപ്പം കെ ശശീന്ദ്രൻ, REPORTER, കണ്ണൂർ.